ആ, അല്ല, ഈ എല്ലാ കാലാകാലങ്ങളിൽ നടക്കുന്ന എല്ലാ അവാർഡുകളിലും എന്തെങ്കിലുമൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാറുണ്ട്. അത് അവാർഡിന്റെ കാര്യത്തിൽ മാത്രമല്ല, നമുക്ക് എന്ത് സമൂഹത്തിന്റെ മുമ്പിൽ എന്ത് കൊണ്ടുവന്നാലും പല അഭിപ്രായങ്ങൾ വരും. ഇപ്പൊ ജനാധിപത്യത്തിൽ പോലും ഒരു ഭൂരിപക്ഷമാണല്ലോ നോക്കുന്നത്. പക്ഷെ ഞാൻ എപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്. ഒരു കലയെന്ന് പറയുന്നത് ഒരു നാടിന്റെ ഒരു സംസ്കാരത്തിന്റെ ആത്മാവാണ്. അപ്പൊ അതുകൊണ്ട് അതിനെ വിലയിരുത്തണമെന്നുണ്ടെങ്കിൽ അതിനെ വിലയിരുത്തപ്പെടേണ്ട ആൾക്കാരുടെ ക്വാളിറ്റി വളരെ ഇമ്പോർട്ടന്റ് ആണ്. അത് ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. കാരണം ഒരു സിനിമയിലേക്ക് ഒരു ഒരു ചലച്ചിത്രകാരനെ ഒരു വിധി നിർണയത്തിനായിട്ട് കൊണ്ടിരുത്തുമ്പോൾ അദ്ദേഹത്തിന്റെ യോഗ്യത നമ്മൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പൊ ഒരു അഭിനയം എങ്ങനെയാണ്, ഒരു ഒരു സംഗീതം എങ്ങനെയാണ്, വരികൾ എങ്ങനെയാണ്, അല്ലെങ്കിൽ സിനിമാറ്റോഗ്രഫി എങ്ങനെയാണെന്ന് അത് ആകെ മൊത്തം അറിയാവുന്ന ഒരാളാണ് ഒരു ചലച്ചിത്രകാരൻ എന്ന് പറയുന്നത്. അങ്ങനെ ഒരാൾക്ക് പറ്റുന്നില്ലെങ്കിൽ ആ മേഖലയിൽ എക്സ്പെർട്ടായ ആരെങ്കിലും കൊണ്ട് ഇരുത്തുക എന്നുള്ളതാണ്. നമ്മുടെ സിനിമ, നമ്മുടെ malayalam ത്തിൽ ഇന്ന് കിട്ടിയ അവാർഡുകളൊക്കെ മോശമാണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അതിനെ വിധി വിധി എടുത്ത അല്ലെങ്കിൽ വിധിക്കെടുത്ത അല്ലെങ്കിൽ വിലയിരുത്തപ്പെടുത്തിയ ഒരു ജൂറിയുടെ ഒരു കഴിവില്ലായ്മയായിട്ട് എനിക്ക് തോന്നാറുണ്ട്. പലരും മിടുക്കനായിരുന്നു. ഇപ്പൊ വേടൻ എന്ന് പറയുന്ന ഒരു പാട്ടെഴുത്തുകാരന്റെ പാട്ടുകൾ വളരെ മനോഹരമാണെന്ന തലത്തിലേക്ക് ഒരു മനുഷ്യന്റെ ചിന്തയെ കൊണ്ട് എത്തിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ നിലവാരം തന്നെയാണത്. അദ്ദേഹത്തിന്റെ പാട്ട് നല്ലതായിരിക്കാം, അത് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടായിരിക്കാം. പക്ഷേ ഒരു ഒരു കഴിവിനെ വിലയിരുത്തുമ്പോൾ ഒരുപാട് ഘടകങ്ങൾ നമ്മൾ വിലയിരുത്തപ്പെടേണ്ടി. ഇപ്പൊ ഒരു ഇപ്പൊ അദ്ദേഹം തന്നെ പറഞ്ഞു, ഒരു ബാലതാരത്തിന് എന്തുകൊണ്ട് രണ്ട് ബാലതാരത്തിന് കൊടുത്തുകൂടാ എന്ന് പറയുന്നതോട് എനിക്ക് യോജിക്കാൻ പറ്റില്ല. ഇപ്പൊ ഒരു ട്രാക്കിൽ നടക്കുന്ന മത്സരത്തിൽ ഒരാൾ ഓടിയെത്തുന്ന ഒരു ഫോട്ടോ ഫിനിഷിങ്ങിലാണ്. ഇപ്പൊ ഏറ്റവും ഒരു ഒരു ഗണനയിൽ, ഒരു ഗുണത്തിന്റെ നിലവാര ഗണനയിൽ എല്ലാം പെടുത്തണം. എന്തുകൊണ്ടാണ് ഇയാൾക്ക് ഒന്നാം സ്ഥാനം കൊടുക്കുന്നത് എന്നുള്ളത് നമുക്ക് ഒരുപാട് ഘടകങ്ങൾ ഉണ്ടായിരിക്കണം. ഒരു അഭിനയത്തിന്റെ കാര്യമായാൽ തന്നെ, ഒരു എഴുത്തിന്റെ കാര്യമായാൽ തന്നെ, പാട്ടിന്റെയും ഒരു മ്യൂസിക്കിന്റെ കാര്യമായാൽ തന്നെ അങ്ങനെ തന്നെ ആയിരിക്കണം. അത് കൃത്യമായൊരു വിലയിരുത്തലായിരിക്കണം. അതിലേക്ക് ഒരു ഔദാര്യമല്ല. ഒരു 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 സിനിമ സമർപ്പിക്കുന്ന സമയത്ത് അതൊരു ഒരു മനുഷ്യന് കിട്ടുന്ന ഔദാര്യമൊന്നുമല്ല, ഒരു അവകാശമാണത്. ഇപ്പൊ ഒരു ഒരു ട്രാക്കിൽ ഓടുന്ന സമയത്ത് അവിടെ ആരും ആരുടെയും കണ്ണു വെട്ടിച്ചല്ല. കാരണം ഒരുപാട് കണ്ണുകൾ മുമ്പിലും പിമ്പിലും ഒക്കെ ഇരുന്നാണ് ഒരാൾ ഓടി അവിടെ എത്തുന്നത്. പക്ഷെ ഒരു ഇരുട്ടുമുറിയിലേക്ക് എൻ്റെ ഒരു സിനിമ സമർപ്പിക്കപ്പെടുമ്പോൾ അത് വിലയിരുത്തപ്പെടുന്ന ആളുകളുടെ മനോഭാവവും കഴിവും ഒക്കെ വളരെ പ്രധാനമാണ്. അത് ഇല്ലാതെ വരുമ്പോഴാണ് എനിക്ക് തോന്നുന്നു ഈ ഈ വിവാദങ്ങളൊക്കെ എത്തിപ്പെടുന്നത്. അതെനിക്ക് തോന്നാറുണ്ട്. അതുകൊണ്ട് വേടന് കിട്ടിയതോ അല്ലെങ്കിൽ മമ്മൂട്ടി സാറിന് കിട്ടിയതോ ഒന്നും അവരുടെ കുഴപ്പം കൊണ്ടല്ല, അവരെ വിലയിരുത്തിയപ്പോൾ അവർക്ക് അവർക്ക് അർഹതപ്പെട്ടതെന്ന് അവർക്ക് തോന്നിയതാണ്.
ശരി ശരി.
ഒരു സർക്കാർ നിയോഗിക്കുന്ന ആൾക്കാരാണല്ലോ.
അതുപോലെ ഒരു കാര്യം കൂടി ചോദിക്കുക ഒരു കാര്യം കൂടി ചോദിക്കുകയാണ്. ഇതിനു മുൻപും നാഷണൽ അവാർഡ് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ താങ്കൾ ഇതുപോലെ അന്ന് ശ്രീ മമ്മൂട്ടിക്ക് അവാർഡ് ലഭിക്കാത്തതിനെ ചൊല്ലി വലിയ വിവാദങ്ങളുണ്ടായിരുന്നു. താങ്കൾ തന്നെയാണ് അതിലൊരു വ്യക്തത കൂടി വരുത്തിയത്. അത്തരത്തിലുള്ള ഒരു അജ്ഞത കൂടി സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ടോ?
അല്ല, ഞാൻ പറയട്ടെ, ഇപ്പം ഞാൻ എന്നെ ഒരാളിപ്പോ ജൂറി മെമ്പറായിട്ട് ഒരു സർക്കാർ നിയമിക്കുക എന്നുള്ളത് പറയുമ്പോൾ എന്റെ വ്യക്തിപരമായ ഒരുപാട് താല്പര്യങ്ങളുണ്ട്. എനിക്ക് മമ്മൂട്ടി ഇഷ്ടമായിരിക്കാം, മോഹൻലാലിനെ ഇഷ്ടമായിരിക്കാം, വേടനെ ഇഷ്ടമായിരിക്കാം, അല്ലെങ്കിൽ ആസിഫ് അലി ഇഷ്ടമായിരിക്കാം. എന്റെ ഇഷ്ടങ്ങൾ മാറ്റി നിർത്തപ്പെടണം. എന്നെ എന്റെ വ്യക്തിയെ വ്യക്തി പ്രഭാവം പ്രകടിപ്പിക്കാനുള്ള വേദിയല്ല ഒരു ജൂറി ചെയർമാനോ ജൂറി മെമ്പർ എന്ന് പറയുന്നത്. അതായത് എന്റെ മുമ്പിൽ വരുന്ന എന്റെ ഇഷ്ടങ്ങളെ മാറ്റിവെച്ച് കലാമൂല്യം അളക്കാനാണ് എന്നെ കൊണ്ട് വെച്ചിരിക്കുന്നത്. അപ്പൊ എന്റെ മനസ്സിൽ സ്വാഭാവികമായിട്ട് വന്നൊരു സിനിമയായിരുന്നു നൻപകൽ നേരത്ത് മയക്കം. അതെന്നെ വല്ലാതെ ഇഷ്ടപ്പെടുത്ത ഒരു സിനിമയാണ്. അതിനകത്ത് ഒരു ചലച്ചിത്രകാര രീതിയിലും ഒരു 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 പ്രേക്ഷകന്റെ രീതിയിൽ എന്നെ വല്ലാതെ തൃപ്തിപ്പെടുത്തിയ ഒരു സിനിമയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു ജൂറി മെമ്പേഴ്സിന്റെ മുമ്പിൽ അവർക്ക് കിട്ടുന്ന ആ വർഷത്തെ ലിസ്റ്റിനകത്ത് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സിനിമ കണ്ട് അത് നമ്മൾ ആ സ്ക്രീനിങ്ങിന് മുമ്പാണ് ഞാൻ നോക്കിയത്. നോക്കിയ സമയത്ത് അങ്ങനെ ഒരു സിനിമ കണ്ടില്ല. ഞാൻ അതിനെക്കുറിച്ച് വെളിപ്പെടുത്താൻ പോയില്ല, കാരണം അതെന്റെ ജോലിയല്ല.
എല്ലാ എന്റെ ജോലി കഴിഞ്ഞ് എന്റെ റിപ്പോർട്ട് അവിടെ സമർപ്പിച്ചതിന് ശേഷം ഇവിടെ വന്നിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. താങ്കൾ നിങ്ങളുടെ സിനിമ അയച്ചില്ലേ എന്ന് ഞാൻ ചോദിച്ചപ്പോഴാണ് അറിയുന്നത് അവർ അയച്ചില്ല എന്ന് പറഞ്ഞത്. അത് എന്റെ ഒരു ക്ലാരിഫിക്കേഷനാണ്. ഒരു പ്രേക്ഷകർ നിലയിലും ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയുടെ ഒരു സ്രഷ്ടാവിനെ വിളിച്ച് ചോദിച്ചത് അത് ഒരു പുറത്തു നിന്നാണ്, ജൂറിയുടെ പുറത്തു നിന്നാണ് ഞാൻ വിളിച്ചത്. അത് എന്റെ ഒരു ആവശ്യമാണെന്ന് തോന്നി. ഓരോ ജൂറി മെമ്പേഴ്സിന്റെ ആവശ്യമാണത്.